ഈ ട്രോള് എന്ന് പറയുന്ന സംഭവങ്ങളെ നമ്മൾ കാണുമല്ലോ ഓരോ അതിൽ മിക്കതിലും ആക്ഷൻ ഹീറോ സീനുമായിട്ട് ഫേസ് ഇങ്ങനെ കാണാം ട്രോള് ഇത്രത്തോളം ഹിറ്റ് എന്ന് പറയാൻ ഞാൻ മനസ്സിലാക്കിയത് ഞാൻ ഒരു ദിവസം കാനഡയിൽ പോകുന്ന പോകുന്നവർക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വെച്ച് ഒരു സുന്ദരനായ ഒരു കൊച്ചുകുട്ടി മലയാളം അല്ല സംസാരിക്കുന്നത് എന്നെ കണ്ടിട്ട് എന്ന് സീരിയസ്ലി എങ്കിൾ ഞാൻ എന്ന് ഞാൻ വിളിച്ചതാണോ എനിക്കത് കത്തിയതും എനിക്കത് കത്തിയില്ല അപ്പഴും പ്രതീക്ഷിക്കാ പക്ഷേ അവരെ ഫാദറും മദറും എന്നെ കണ്ടു അവരും കാനഡയിലോട്ട് പോവാൻ വന്നതാ അപ്പൊ അവര് പറഞ്ഞ് ആ മസീ ആ ട്രോള് കണ്ടു ഭയങ്കര ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് അപ്പോൾ ഈ ട്രോൾ എങ്ങനെ റിയാം കുഞ്ഞു ഇല്ല നിങ്ങളുടെ ട്രോൾ അവിടെ ഇറങ്ങും ഈ ഇംഗ്ലീഷിൽ അങ്ങനെ ഞാൻ ട്രോൾ കൊച്ചിന്റെ കൊച്ചിന്റെ ഡാർലിംഗ് ശരി ആയിക്കോട്ടെ റെഡിയാണ് അപ്പൊ ഞാൻ ഒരു ഹിന്ദി പാട്ടാണ് സാധാരണ ഞാൻ തന്നെ എല്ലാവരും ചിരിക്കാറുണ്ട് കാരണം എനിക്ക് ആകെ അറിയാവുന്ന ഒരു പാട്ടാണ് അപ്പൊ ഞാൻ എന്താ പറയാ ഇന്ന് ഇവിടെ വരാൻ വേണ്ടി ഞാനൊരു പാട്ട് ഒരു നാല് വരി ഒന്ന് പഠിച്ചിട്ടുണ്ട് ഹിന്ദി പാട്ടാണ് നോക്കാം അതും ഹിന്ദി തന്നെയാണ് പക്ഷെ മാറ്റി പിടിച്ചു ആ ഓക്കെ മാറ്റി പിടിച്ചു हंस को ही रह गया मेरा जीवन कोरा का हंस को ही रह गया जो लिख जो था पे गया मेरा जीवन मेरा जीवन कोरा का हस को ही रह गया एक हवा का जुकाया तुलिस भू टू टिश भू ना पवनती ना चमन की किसकी है ये भू की है ये भू पोग पोग खुशुब हमें कुछ, कुछ न रह गया मेरा जीवन मेरा जीवन कोरा का हंस कोरा ही रह गया ചെറുപ്പത്തില് ശാസ്ത്രീയമായ സംഗീതം സ്കൂളിൽ പോലും പഠിപ്പിക്കാൻ പാട്ട് പക്ഷെ എവിടെന്തൊക്കെയോ അതായത് പാട്ടിനോടൊരു ഇഷ്ടം വരാൻ കുഞ്ഞിലെ പാട്ട് ഇഷ്ടമായിരുന്നു പാട്ടിഷ്ടമായിരുന്നു രണ്ടാമത് നമ്മള് ദാസേട്ടന്റെയും എല്ലാ പാട്ടുകളും ഒരുപാട് കേൾക്കും പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം മുഹമ്മദ് റാഫിസ് എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു കാരണം വാപ്പ ഗൾഫിലായിരുന്ന സമയത്ത് കാസറ്റ് കൊണ്ടുവരുന്നത് പാട്ടൊക്കെയാണ് അപ്പൊ മലയാള പാട്ടിനേകാ ഏറ്റവും കൂടുതൽ ഹിന്ദിയാണ് കേട്ട് കേട്ട് ഭയങ്കര ഇഷ്ട രണ്ട് പണ്ടൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞായറും ശനിയൊക്കെ ഹിന്ദി സിനിമകളായിരുന്നു ഈ നാലുമണിക്കൊക്കെ ഉണ്ടോ ആ അപ്പൊ നമ്മൾ പറയണല്ലേ ഹിന്ദി സിനിമകളായിരുന്നു അപ്പൊ അപ്പൊ ഹിന്ദിയോട് ഭയങ്കര പ്രത്യേക ഇഷ്ടമായിരുന്നു അങ്ങനെ ഹിന്ദിയോട് ഇഷ്ടമായിട്ടാണ് പാട്ട് പഠിച്ചത് പക്ഷെ പത്താം ക്ലാസ് ഏഴു മാർക്ക് പക്ഷെ ഞാൻ വിട്ടില്ല രണ്ടാമത് എഴുതി വാങ്ങി ഒന്നിൽ നിന്ന് രണ്ടു സംഖ്യയിലേക്ക് നമ്മൾ ഇനി വീണ്ടും ഒന്നും കൂടെ എഴുതാണെന്നും തോന്നിയിട്ടുണ്ട് അതിന്പേ കല്യാണം കഴിഞ്ഞു ഈ ഹിന്ദി അറിയാതെ തന്നെ ഹിന്ദി പാട്ടുകൾ നന്നായി പാടുന്നു ഇനി ഹിന്ദി ഞാൻ പ്രേക്ഷകരോട് ഈ പാട്ട് അറിയാവുന്ന എന്റെ പ്രേക്ഷകരോട് പറയുന്നു തെറ്റായിരിക്കാം പക്ഷെ ഒന്നും ചെയ്യരുതേ ഓൾറെഡി ട്രോളർ ഏറ്റനാണല്ലോ ഇതിന്റെ പേരിൽ കുറച്ചുകൂടി വന്നോട്ടായിരിക്കും പക്ഷെ നല്ല ഒരു എന്നാലും കൂടി അത് മനസ്സിൽ എന്താണോ ഇമാജിൻ ചെയ്യുന്നത് പാട്ടിലൂടെ സൗണ്ടിലൂടെ പുറത്തേക്ക് വരാം അത് വലിയൊരു എത്രയും പെട്ടെന്ന് നമുക്ക് കുറച്ച് ഹിന്ദി കൂടി പഠിക്കണം പഠിക്കണം എന്നിട്ട് വേണം ഹിന്ദി സിനിമകളിൽ അഭിനയിച്ച് അഭിനയിച്ചു തീർച്ചയായിട്ടും